നമസ്കാരം. കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ എന്തറിഞ്ഞിട്ടാണ് കോൺഗ്രസും CPM-ഉം ഒരു നിലപാട് എടുക്കുന്നത് എന്നറിയാൻ താല്പര്യമുണ്ട്. കാരണം ഇവരുടെ ലക്ഷ്യം മതങ്ങളോടുള്ള സ്നേഹമോ രാജ്യസുരക്ഷയോ അല്ല. കേരളത്തിലെ സഭാ അധ്യക്ഷന്മാരെ ഒന്ന് സന്തോഷിപ്പിച്ച് 4 വോട്ടുകൾ തിരഞ്ഞെടുപ്പ് സമയത്ത് ഇവരുടെ പെട്ടികളിലേക്ക് വീഴണം. അത്ര ഒരു ലക്ഷ്യമേ ഉള്ളൂ കോൺഗ്രസിനും CPM-നുമൊക്കെ. അതാണ് രണ്ട് പാർട്ടിയുടെയും വൃത്തികെട്ട പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഒരു വൈദികനും ഒരു കന്യാസ്ത്രീയും രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ എന്തു ചെയ്യണം? നോക്കി നിൽക്കാൻ നമ്മുടെ നീതിന്യായ പീഠത്തിനോ ഭരണ സംവിധാനത്തിനോ കഴിയില്ല. അതിനി ബിഷപ്പായിരുന്നാലും ശരി തന്നെ, കന്യാസ്ത്രീകളായിരുന്നാലും ശരി തന്നെ, എത്ര വലിയ കൊമ്പനായിരുന്നാലും ശരി തന്നെ. അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയേണ്ടത് കോടതിയുടെയും അന്വേഷണ സംഘത്തിന്റെയും ചുമതലയാണ്. ആ കേസ് കോടതിയിൽ വരുമ്പോൾ പ്രതിക്ക് ജാമ്യം കൊടുക്കണോ, കേസിന്റെ സ്വഭാവം മനസ്സിലാക്കി ഗുരുതരമാണോ, അങ്ങനെയൊക്കെ നോക്കിയാണ് കോടതി തീരുമാനിക്കുന്നത്. അല്ലാതെ കോൺഗ്രസിന്റെ എവിടെങ്കിലും കിടക്കുന്ന കുറച്ച് എംപിമാർ പറയുന്നത് പോലെയല്ല ജുഡീഷ്യറിയുടെ പോക്ക്. അങ്ങനെ പോയാൽ രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനം തന്നെ തകർന്ന് തരിപ്പണമാകും. ഗൗരവമേറിയ വിഷയമായതുകൊണ്ടാണ് അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ള ബിജെപിയുടെ വ്യക്തികൾ പുലർച്ചെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ chattisgarh ഇൽ എത്തി ക്യാമ്പ് ചെയ്ത് ഓരോ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത്. ദില്ലിയിലടക്കം നരേന്ദ്രമോദിയും അമിത്ഷായും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരും അടക്കം ഒരു നിർണായകമായ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് മോദിയൊക്കെ ചെന്ന് കണ്ടതും അവിടെ വലിയ ഒരു നീക്കങ്ങൾ ദില്ലിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറും എടുത്തുകൊണ്ട് ഓടുന്ന കോൺഗ്രസ് നേതാക്കൾക്കും ഇടതുപക്ഷ നേതാക്കൾക്കുമാണ് ഇവിടെ ഇനി ഒരു വലിയൊരു തിരിച്ചടി വരാൻ പോകുന്നത്. കാരണം അവർക്ക് ഈ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഈ ഇടതുപക്ഷ നേതാക്കൾക്കും ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർക്ക് ചൊറിച്ചിലാണ്. പക്ഷേ ഈ കന്യാസ്ത്രീകൾ അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞു കേട്ടാൽ അപ്പോൾ തന്നെ അവർക്ക് ഒരു വല്ലാത്തൊരു ഉഡായിപ്പ് സ്നേഹവുമായിട്ട് അവരിറങ്ങും. അതിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നത് കൊണ്ട് മാത്രമാണ്. നിലവിലിവിടെ ബിജെപിയുടെ നിലപാട് എന്താണ്, എങ്ങനെയാണ് കൃത്യമായി തന്നെ rajeevchandrashekar വ്യക്തമായി പറയുന്നുണ്ട്. അതും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കോൺഗ്രസും ഇടതുപക്ഷവും നടത്തുന്നത് വെറും നാടകവും അവസരവാദ രാഷ്ട്രീയവും മാത്രമാണ്. അതൊരിക്കലും ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഉള്ളതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ജയിലിനും കോടതിക്കും പുറത്തു വെച്ച് നടത്തിയ അനാവശ്യമായ നാടകങ്ങളും പ്രതിഷേധങ്ങളും chattisgarh ഇലെ കന്യാസ്ത്രീകൾ നേരിടുന്ന സാഹചര്യത്തെ കൂടുതൽ വഷളാക്കാനും സങ്കീർണമാക്കാനും മാത്രമാണ് ഉപകരിച്ചത്.
ഈ വിഷയത്തെ രാഷ്ട്രീയവത്കരിച്ച് അതിലൂടെ നേട്ടമുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇത് കേസിനെ ദോഷകരമായി ബാധിക്കുമെന്ന് അറിഞ്ഞിട്ടും അവർ അത് തുടരുകയാണ്. കോൺഗ്രസിന്റെ ഈ നീക്കം നീതിന്യായ വ്യവസ്ഥയെ സമ്മർദ്ദത്തിലാക്കാനും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും മാത്രമാണ് ഉപകരിച്ചത്. അന്വേഷണത്തിന്റെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും എല്ലാവിധ സമ്മർദ്ദങ്ങളും ഒഴിവാക്കുന്നതിനുമായി ഗൗരവമേറിയ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയിലേക്കാണ് കേസ് മാറ്റിയത്. ഈ വിഷയത്തിൽ ഒരു പരിഹാരത്തിനായി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരേ ഒരു പാർട്ടി bjp ആണെന്നാണ് rajeevchandrashekar പറയുന്നത്. കാരണം chattisgarh ഇൽ സംഭവം നടന്നപ്പോൾ തന്നെ ബിജെപിയുടെ മുതിർന്ന നേതാക്കളെത്തുന്നു. അവർ വലിയ രീതിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നില്ല. കാരണം മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവരുടെ TRP rating വർദ്ധിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന ഓരോ നീക്കങ്ങളാണ്. പക്ഷേ തന്ത്രപരമായി ഓരോ നീക്കങ്ങൾ കൃത്യതയോടുകൂടി തന്നെയാണ് bjp എല്ലാം തന്നെ നീക്കുന്നത്. chattisgarh പോലുള്ള സംസ്ഥാനങ്ങളിൽ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും അതീവ ഗൗരവമുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് അവ നിരോധിക്കുന്ന കർശനമായ നിയമങ്ങൾ അവിടെയുള്ളത്. നാം എല്ലാവരും ഇത് തിരിച്ചറിയുകയും ഈ വിഷയത്തിൽ സംയമനം പാലിക്കുകയും ഇതിനെ ചൊല്ലി വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയും വേണം. കേരളത്തിൽ 2022 കന്യാസ്ത്രീകൾക്കെതിരെ സമാനമായ കേസ് കേരള പോലീസും രജിസ്റ്റർ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആ കേസ് കോടതി അവസാനിപ്പിച്ചത്. chattisgarh ഇലെ തന്നെ സ്ഥിതി പരിശോധിച്ചു നോക്കിയാൽ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് 2021 4 ക്രൈസ്തവ പുരോഹിതരെ മതപരിവർത്തന നിരോധിത നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. അന്നൊന്നും പ്രതിഷേധിക്കാതെ ഇരുന്നവർ ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ കുളം കലക്കാൻ ശ്രമിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസികളും മതേതരവാദികളും ജനാധിപത്യ വിശ്വാസികളും ഈ ചതിക്കണിയിൽ വീണു പോകരുത്. കോൺഗ്രസിന്റെ ഈ കഴുകൻ രാഷ്ട്രീയം വില പോകില്ല. chattisgarh ഇൽ നിന്നുള്ള ഒരു കോൺഗ്രസ് നേതാവ് പോലും കോൺഗ്രസ് പ്രതിനിധി സംഘത്തെ അനുഗമിക്കുകയോ കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയോ അവർക്കായി എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ വിഷയത്തിന്റെ ഗൗരവം അവിടുത്തെ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ജനക്ഷേമത്തിൽ പ്രതിജ്ഞാബദ്ധമായ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഒരു മലയാളി പ്രതിസന്ധി നേരിട്ടാലും ഞങ്ങൾ കൂടെയുണ്ടാകും. ആവശ്യമുള്ളപ്പോഴെല്ലാം bjp ഇടപെടും. ദീർഘകാലമായുള്ള ഈ നിലപാടിന്റെ ഭാഗമായാണ് ഈ കേസിലും bjp ഇടപെട്ടിരിക്കുന്നത്. ഭാവിയിലും ഏതെങ്കിലും മലയാളികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങളുടെ ജാതി മത വിശ്വാസങ്ങൾക്കപ്പുറം bjp കൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് rajeevchandrashekar വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ബിജെപിയുടെ നിലപാടെന്താണ്, കന്യാസ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ bjp സ്വീകരിക്കുന്ന നിലപാടെന്താണെന്ന് വ്യക്തമായി തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്. News desk, Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.